Dear friends, I am MA Rasheed, consultant psychologist. ഇന്ന് നമ്മൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ടോളറൻസിനെ കുറിച്ചാണ്. സഹിഷ്ണുത എന്നൊക്കെ പറയാം. Why it is essential in today's world? എന്താണ് ഇന്നത്തെ ലോകത്തെ ഈ സഹിഷ്ണുതയുടെ പ്രാധാന്യം? നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ പല മേഖലകളിലും, എന്താകട്ടെ, മതമാകട്ടെ, രാഷ്ട്രീയമാകട്ടെ, മറ്റ് എന്തൊക്കെയാകട്ടെ, ഇവിടേക്ക് അസഹിഷ്ണുത നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ഈ സഹിഷ്ണുതയുടെ കുറവാണ് നമ്മൾ ഇന്ന് കണ്ടുവന്നിരുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്ക് കാരണം. അപ്പോൾ എന്താണ് ടോളറൻസ് എന്ന് നമുക്ക് നോക്കാം. What is tolerance? ഇപ്പോൾ tolerance is ability to accept and respect the differences in others, even if we disagree with or do not understand their points of view. It's open mindedness, empathy and non judgment. സഹിഷ്ണുത എന്ന് നമ്മൾ മറ്റുള്ള വ്യത്യാസങ്ങളും അംഗീകരിക്കാനും ബഹുമാനിക്കാനുമുള്ള കഴിവാണ്. നമ്മൾ വിയോജിക്കുന്നു, അവിടെ അവരുടെ താല്പര്യങ്ങളോടൊക്കെ നമുക്ക് വിയോജിപ്പുണ്ട്, അവിടെ കാഴ്ചപ്പാടുകൾ നമുക്ക് മനസ്സിലാകുന്നില്ല, എന്നാലും നമ്മൾ അതിനെ റെസ്പെക്ട് ചെയ്യാനും അംഗീകരിക്കാനൊക്കെ തയ്യാറാവുകയാണ്. അത് തുറന്ന മനസ്സോടുകൂടിയുള്ള പെരുമാറ്റം, സഹാനുഭൂതി ഉണ്ടാവും, വിവേചനരഹിതമായ ഒരു പെരുമാറ്റം. ഇങ്ങനെയുള്ളൊരവസ്ഥ ഉണ്ടെങ്കിൽ ലോകത്ത് നമുക്ക് എല്ലാവരെയും ഒന്നിച്ചുകൊണ്ട് കൊണ്ടുപോകാനും ഓരോരുത്തർക്കും വ്യത്യസ്തമായ അവരുടെ താല്പര്യങ്ങളും അവരുടെ അനുഭൂതികളും അവരുടെ ഇതനുസരിച്ച് ജീവിക്കാനുമുള്ള ഒരു സുന്ദരമായൊരു നിമിഷം, ഒരു സമാധാനപരമായ അന്തരീക്ഷം ഇവിടെ ഉണ്ടാവും. അപ്പൊ എന്താണ് ഈ ടോളറൻസിന്റെ ഇമ്പോർട്ടൻസ് ഓഫ് ടോളറൻസ്? ടോളറൻസ് ഉണ്ടെങ്കിൽ നമുക്ക് സഹിഷ്ണുതയും യോജിപ്പുമുള്ള ബന്ധങ്ങൾ കെട്ടിപ്പടുക്കാൻ പറ്റുന്നു. വൈവിധ്യത്തെ അംഗീകരിക്കാനുള്ള കഴിവുണ്ടായിരിക്കും എല്ലാവർക്കും. മറ്റുള്ളവരുടെ ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ അതിനോട് പ്രത്യേകിച്ച് ഒന്നും ഒരു അസൂയയോ ദേഷ്യമോ ഒന്നുമില്ലാതെ അവരെ അംഗീകരിക്കാനുള്ള, അവരവരുടെ കാര്യങ്ങൾ ചെയ്യട്ടെ എന്നുള്ള ചിന്താഗതി ഉണ്ടായിരിക്കും. സമൂഹത്തിന് ഐക്യം ഉണ്ടാവുന്നു. ഇത് സംഘർഷങ്ങളും സംഘട്ടനങ്ങളൊക്കെ കുറക്കുന്നു. വ്യത്യസ്ത സംസ്കാരങ്ങളെ അഭിനന്ദിക്കാനുള്ള ഒരു കഴിവൊക്കെ നമുക്കുണ്ടാവും. നമ്മൾ അവരുടെ കൾച്ചറിനെ, അവരുടെ ഇതിനൊക്കെ നമ്മൾ ബഹുമാനിക്കണം അത്തരത്തിൽ. അതുപോലെ നേട്ടങ്ങൾ എന്ന് പറയുന്നത്, ബെനിഫിറ്റ്സ് ഓഫ് ടോളറൻസ് എന്താണ്? നമ്മൾ പ്രൊമോട്ടിംഗ് പീസ് ആൻഡ് അണ്ടർസ്റ്റാൻഡിങ്, സമാധാനവും പരസ്പരം മനസ്സിലാക്കലും ഇവിടെ നടക്കുന്നുണ്ട്. എൻകറേജിങ് ഡൈവേഴ്സിറ്റി ആൻഡ് ഇൻക്ലൂഷൻ, വൈവിധ്യവും അതുപോലെ പരസ്പരമുള്ള യോജിപ്പും ഇവിടെ പ്രോത്സാഹിപ്പിക്കുന്നു. ഫോസ്റ്ററിങ് എമ്പതി ആൻഡ് കമ്പാഷൻ, സഹാനുഭൂതിയും അനുകമ്പയും ഇവിടെ ഉയർത്തെഴുന്നേറ്റ് വരുന്നു. ഇത്തരത്തിലുള്ള ഈ അവസ്ഥയിൽ നമുക്ക് ഈ ലോകത്ത് നമ്മൾ നോക്കുമ്പോൾ ഈ ലോകത്ത് സഹിഷ്ണുതയുടെ അവസ്ഥ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നല്ല സഹിഷ്ണുതയും ആ യോജിപ്പും അതുകൊണ്ട് പ്രവർത്തിക്കാനുള്ള സന്നദ്ധയുള്ള ഒരു വിഭാഗമായിട്ട് നമുക്ക് മാറാൻ സാധിക്കട്ടെ. ഓരോരുത്തരും ഈ കാര്യങ്ങൾ സഹിഷ്ണുതയോട് കാണുകയാണെങ്കിൽ ഒരിക്കലും ഈ രാജ്യത്ത്, ഈ ലോകത്ത് ഒരുപാട് പ്രശ്നങ്ങളില്ലാത്ത അവസ്ഥയിൽ നമുക്ക് ഓരോരുത്തരുടെയും കാര്യങ്ങൾ ആയിട്ട് ജീവിക്കാനും നല്ലൊരു സമൂഹ ഐക്യം കെട്ടിപ്പടുക്കാനും സാധിക്കും. അതിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.